ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. എസ് ഡി പി ഐയുടെ പിന്തുണ വന്നതിന് ശേഷം യു ഡി എഫിന്റെ ഒരു മുന്നേറ്റം എങ്ങനെയായിരിക്കും, അതാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. നമ്മൾ ഇന്നലെ തിരുവനന്തപുരം ആറ്റിങ്ങൽ മണ്ഡലത്തെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ആറ്റിങ്ങലും തിരുവനന്തപുരത്തും ഒക്കെ ആയിട്ട് ഏതാണ്ട് ഒരു ലക്ഷത്തിൽ പരം വോട്ടുകൾ എസ് ഡി പി ഐക്ക് സമാഹരിക്കാൻ സാധിക്കുന്ന മണ്ഡലങ്ങളാണ്. അവിടെ യു ഡി എഫിന്റെ കോൺഗ്രസിന്റെ വിജയത്തിന് ഉതകുന്ന രീതിയിലുള്ള വോട്ടിംഗ് ചെയ്യാനും എസ് ഡി പി ഐക്ക് സാധിക്കും. കൊല്ലത്തേക്ക് വന്നാൽ കൊല്ലത്തും നല്ല വോട്ട് ബാങ്ക് തന്നെയാണ് എസ് ഡി പി ഐക്കുള്ളത്. കൊല്ലം ജില്ലയിലെയും പത്തനംതിട്ട ജില്ലയിലെയും അതുപോലെ തന്നെ ആലപ്പുഴ, കോട്ടയം ജില്ലകളിലൊക്കെ ആയിട്ട് വ്യാപിച്ച് കിടക്കുന്ന, പത്തനംതിട്ട ജില്ലയിൽ അധികം ഇല്ല എങ്കിലും മാവേലിക്കര മണ്ഡലത്തെ കുറിച്ചാണ്. നേരത്തെ പത്തനംതിട്ട ഉള്ളതുകൊണ്ടാണ് പത്തനംതിട്ട കയറി വന്നത്. ഇപ്പോൾ നിലവിൽ പത്തനംതിട്ട മണ്ഡലത്തിലില്ലെങ്കിലും കൊല്ലത്തും ആലപ്പുഴയിലും കോട്ടയം ജില്ലയിലുമായി വ്യാപിച്ച് കിടക്കുന്ന മാവേലിക്കര മണ്ഡലം, അതുപോലെ തന്നെ പത്തനംതിട്ട പാർലമെന്റ് മണ്ഡലം, ഈ രണ്ട് മണ്ഡലങ്ങളെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. കൊല്ലത്ത് നല്ലൊരു ശതമാനം വോട്ട് എസ് ഡി പി ഐക്കുണ്ട്. അത് നിലവിൽ അവിടെ ഒരു കൊല്ലത്ത് ശരിക്കും വെല്ലുവിളി ഇല്ലാത്തത് കൊണ്ട് തന്നെ എൻ കെ പ്രേമചന്ദ്രനിലേക്ക് അത് ചെല്ലുകയും എൻ കെ പ്രേമചന്ദ്രന്റെ ഭൂരിപക്ഷം നല്ല രീതിയിൽ വർദ്ധിച്ച് കൊല്ലത്ത് യു ഡി എഫിന് വിജയകരമാവുന്ന ഒരു സ്ഥിതിയിലേക്ക് എസ് ഡി പിയുടെ വോട്ട് കൂടി ചെല്ലുന്നതോടെ എത്തുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കൊല്ലത്ത് ബി ജെ പി സ്ഥാനാർത്ഥിയുടെ പ്രചരണത്തിന് ആളെ കിട്ടാനില്ല എന്ന് പറയുന്നതും വലിയൊരു കഷ്ടമാണ്. ഇനി മാവേലിക്കര മണ്ഡലത്തിലേക്ക് വന്നാൽ മാവേലിക്കര മണ്ഡലത്തിൽ ഏതാണ്ട് പതിനായിരത്തിനടുത്ത് വോട്ട് രണ്ടായിരത്തി പതിനാലിൽ എസ് ഡി പിക്ക് ലഭിച്ചിരുന്നു. അതിനുശേഷം മണ്ഡലത്തിലെ തന്നെ പല നിയമസഭാ മണ്ഡലങ്ങളിലും പതിനായിരത്തിനടുത്ത് വോട്ടുകൾ എസ് ഡി പിക്ക് നിലവിലുണ്ട്. ഏതാണ്ട് അറുപതിനായിരത്തോളം വോട്ടുകൾ മാവേലിക്കര മണ്ഡലത്തിൽ എസ് ഡി പിക്ക് സമാഹരിക്കാൻ സാധിക്കും. നിലവിൽ മാവേലിക്കര മണ്ഡലത്തിൽ ശക്തമായ മത്സരമാണ് നടക്കുന്നത്. സി പി ഐയുടെ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി അരുൺകുമാറും യു ഡി എഫിന്റെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി കൊടിക്കുന്നിൽ സുരേഷും തമ്മിൽ ശക്തമായ മത്സരമാണ് നടക്കുന്നത്. നിലവിൽ കൊടിക്കുന്നിൽ സുരേഷ് അവിടെ ഫണ്ട് ഏതാണ്ട് കുറച്ച് ലക്ഷം രൂപ മാത്രമാണ് ചെലവാക്കാനുള്ളത് എന്ന വസ്തുതയിരിക്കെ കോടികൾ അവിടെ ലാപ്സാക്കി കളഞ്ഞു എന്ന പ്രചരണം നടക്കുമ്പോഴാണ് ഈ എലക്ഷൻ നടക്കുന്നത്. എലക്ഷനിൽ ശക്തമായ മത്സരം തന്നെയാണ് എൽ ഡി എഫും യു ഡി എഫും നടക്കുന്നത്. ഒരു കൊടിക്കുന്നിൽ സുരേഷ് പരാജയപ്പെടാൻ സാധ്യതയുണ്ട് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പോലും പറയുന്നത്. ഈ ഒരു അടിസ്ഥാനത്തിലാണ് ഏതാണ്ട് അറുപതിനായിരത്തോളം വോട്ടുകൾ സമാഹരിക്കാൻ എസ് ഡി പി ഐക്ക് സാധിക്കും. കൊട്ടാരക്കര മണ്ഡലമാണേലും പത്തനാപുരം മണ്ഡലമാണേലും കുന്നത്തൂർ മണ്ഡലമാണേലും ഇത് മൂന്നും കൊല്ലം ജില്ലയിൽ വരുന്ന മണ്ഡലങ്ങളാണ്. ഈ മൂന്ന് മണ്ഡലങ്ങളിലും കൃത്യമായിട്ട് ഇപ്പോൾ കുന്നത്തൂർ മണ്ഡലത്തിന്റെ കീഴിൽ എസ് ഡി പി ഐക്ക് പഞ്ചായത്തിൽ ഒരുപാട് അംഗങ്ങളുള്ളത് നമുക്കറിയാം. കൊട്ടാരക്കര മണ്ഡലത്തിന്റെ കീഴിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ വലിയൊരു മുന്നേറ്റം നടത്താൻ എസ് ഡി പി ഐക്ക് സാധിച്ചിരുന്നു. അതുപോലെ തന്നെ പത്തനാപുരത്തും ശക്തമായിട്ട് വേരോട്ടമുള്ള അല്ലെങ്കിൽ പത്തനാപുരം നിയമസഭയിൽ ശക്തമായിട്ട് വോട്ട് കിട്ടുന്ന ഒരു പാർട്ടിയാണ് എസ് ഡി പി ഐ. അതുപോലെ തന്നെ ചെങ്ങന്നൂരിലോട്ട് വന്നാൽ, മാവേലിക്കരയിലൊക്കെ വന്നാൽ ശക്തമായ വേരോട്ടം എസ് ഡി പി ഐക്ക് അതാത് നിയമസഭാ മണ്ഡലങ്ങളിലുണ്ട്. അത് അറുപതിനായിരത്തോളം വോട്ട് കൂടി യു ഡി എഫിന്റെ അക്കൗണ്ടിലേക്ക് എസ് ഡി പി I വഴി പോകുമ്പോൾ കൊടിക്കുന്നിൽ സുരേഷിന്റെ വിജയം അവിടെ സുനിശ്ചിതമാണെന്നാണ് നമുക്ക് കണക്കുകൾ കൊണ്ട് പറയാൻ സാധിക്കുന്നത്. ഇനി പത്തനംതിട്ടയിലേക്ക് വരാം. ത്രികോണ മത്സരം നടക്കുന്ന പാർലമെന്റ് മണ്ഡലമാണ് പത്തനംതിട്ട. പത്തനംതിട്ടയിലെ എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലും ശക്തമായ വേരോട്ടവും ശക്തമായ പാർട്ടി സംവിധാനങ്ങളും എസ് ഡി പി ഐക്കുണ്ട്. അടൂരുണ്ട്. അടൂര് വളരെ ശക്തമായിട്ട് അടൂരുള്ള എല്ലാ പഞ്ചായത്തിലും പ്രവർത്തകരുള്ള, ബ്രാഞ്ചുകളുള്ള, വോട്ട് വിഹിതമുള്ള ഒരു പ്രസ്ഥാനമാണ് എസ് ഡി പി I. അതുപോലെ തന്നെ കോന്നിയില്, റാന്നിയില്, ആറന്മുളയില്, ആറന്മുളയാണ് ഏറ്റവും വിവാദമായിട്ടുള്ള നഗരസഭയുള്ളത്. എസ് ഡി പി ഐയും സി പി എമ്മും ചേർന്ന് ഭരിക്കുന്നു എന്ന് പറയപ്പെടുന്ന നഗരസഭയുള്ളത്. അതുപോലെ തന്നെ തിരുവല്ലയിൽ തിരുവല്ലയിൽ എസ് ഡി പി ഐക്ക് കൗൺസിലർമാരുണ്ട്. അതുപോലെ പൂഞ്ഞാറിലേക്ക് വരികയാണെങ്കിൽ, കാഞ്ഞിരപ്പള്ളിയിലേക്ക് വരികയാണെങ്കിൽ സമ്പൂർണ്ണമായിട്ടും എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലും ശക്തമായിട്ട് വോട്ട് വിഹിതമുള്ളത്. അടൂരൊക്കെ എടുത്ത ഏതാണ്ട് ഇരുപത്തയ്യായിരത്തിൽ പരം വോട്ടുകൾ എസ് ഡി പി ഐക്ക് അടൂർ നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് തന്നെ സമാഹരിക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ആറന്മുള എടുത്താലും കോന്നി എടുത്താലും റാന്നി എടുത്താലും തിരുവല്ല എടുത്താലും പൂഞ്ഞാർ എടുത്താലും കാഞ്ഞിരപ്പള്ളി എടുത്താലും എസ് ഡി പി ഐക്ക് സമാഹരിക്കാൻ സാധിക്കും. കഴിഞ്ഞ ഇലക്ഷനും പത്തനംതിട്ടയിലെ പ്രത്യേക സാഹചര്യത്തിൽ ആന്റോ ആന്റണി തന്നെയായിരുന്നു എസ് ഡി പി I പിന്തുണച്ചത്. ആ ഒരു പിന്തുണ കൊണ്ട് തന്നെ ആന്റോ ആന്റണിക്ക് വിജയിക്കാൻ സാധിച്ചു. അദ്ദേഹം പൂഞ്ഞാറിൽ നടന്ന, ഈരാറ്റുപേട്ടയിൽ നടന്ന നന്ദി പ്രസംഗത്തിൽ എസ് ഡി പി ഐയുടെ പേരെടുത്ത് പറഞ്ഞ് അഭിനന്ദനം അറിയിച്ചതും നമുക്ക് മുന്നിലുള്ളൊരു വസ്തുതയാണ്. അതുകൊണ്ട് തന്നെ പത്തനംതിട്ട, മാവേലിക്കര മണ്ഡലങ്ങളിൽ എസ് ഡി പി ഐയുടെ വോട്ടുകൾ വളരെ നിർണായകമാണ്. രണ്ട് മണ്ഡലങ്ങളിലും കൊടിക്കുന്നിൽ സുരേഷ് ഏതാണ്ട് പരാജയപ്പെടുമെന്ന് പറയുന്ന മാവേലിക്കരയിൽ എസ് ഡി പി ഐയുടെ വോട്ട് കൂടി ചെല്ലുമ്പോൾ വിജയം സുനിശ്ചിതമാകും. അതുപോലെ തന്നെ പത്തനംതിട്ട മണ്ഡലത്തിലെ അനിൽ ആന്റണിയും തോമസ് ഐസക്കും അതുപോലെ തന്നെ ആന്റോ ആന്റണിയും ശക്തമായ മത്സരം കാഴ്ചവെക്കുമ്പോൾ എസ് ഡി പി ഐയുടെ ലക്ഷക്കണക്കിന് വോട്ടുകൾ യു ഡി എഫിലേക്ക് എത്തുമ്പോൾ ആന്റോ ആന്റണിയുടെ വിജയത്തിൽ കുറഞ്ഞതൊന്നും പത്തനംതിട്ടയിലും സംഭവിക്കാൻ പോകുന്നില്ല. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ കാണാം.